ഹായ്, ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ അധികം ആരും അങ്ങനെ ചെയ്യാൻ വഴിയില്ലാത്തൊരു കാര്യമാണ്. ഒരു മരുന്നിൻ്റെ ഗുണത്തെപ്പറ്റി പറയാൻ വേണ്ടിയാണ്. ലൈവായിട്ട് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ഒരിക്കലും അത് സൗന്ദര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ സൗന്ദര്യം ആണെന്ന് ചോദിച്ചാൽ ആ ഉണ്ട് താനും. നമ്മൾ പാചകം ചെയ്യുമ്പോഴാണേലും അല്ലാതെ എന്തെങ്കിലും ചൂടുള്ള വസ്തുവൊക്കെ എടുക്കുമ്പോഴാണെങ്കിലും നമ്മുടെ കൈയോ കാലോ എവിടെയെങ്കിലുമൊക്കെ പൊള്ളാറില്ലേ? അപ്പോൾ അങ്ങനെ ആ പൊള്ളലിന് ഈ കുടുന്ന് വരുമല്ലോ, പൊള്ളൽ നല്ലതായിട്ട് പൊള്ളി കഴിയുമ്പോൾ ആ കുടുന്ന് വരാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു മരുന്നാണ്. കുടുന്ന് വരത്തുമില്ല. ആ പൊള്ളൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. ഒരു പരുവം വരെയുള്ള പൊള്ളലൊക്കെ അതിന് പറ്റിയൊരു മരുന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ലൈവായിട്ട് പൊള്ളി അതിൻ്റെ റിസൾട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ അപൂർവമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. രാവിലെ കഞ്ഞി ഊറ്റാൻ വേണ്ടി തുടങ്ങിയപ്പോൾ പെട്ടെന്ന് കഞ്ഞി കയ്യിൽ നിന്ന് സ്ലിപ്പായിപ്പോയി. സ്ലിപ്പായിട്ട് ഒരു കയ്യിൽ നിറച്ച് പെട്ടെന്ന് കഞ്ഞിവെള്ളവും ചോറും എല്ലാം കൂടെ വീണ് നല്ലതായിട്ട് പൊള്ളി. അപ്പം പെട്ടെന്ന് നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ kattarvazha ഉണ്ടല്ലോ, kattarvazhayuടെ തണ്ട് ഒടിച്ചിട്ട് രണ്ട് സൈഡിലെയും മുള്ള് നീക്കം ചെയ്തതിന് ശേഷം സെൻട്രലായിട്ട് കീറിയെടുക്കുക. കീറിയെടുത്തിട്ട് നമ്മുടെ എവിടെയാണോ പൊള്ളി അവിടെ വെക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ഐസിൻ്റെ വെള്ളം കൂടെ ഒഴിക്കണം. ഐസിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ നീറ്റൽ കുറച്ച് കുറഞ്ഞിരിക്കും. നല്ല നീറ്റലാണ്. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുന്നത്, താങ്ങാൻ പറ്റാത്ത ടൈപ്പിലുള്ള നീറ്റലായിരിക്കും. പക്ഷേ എങ്കിൽ ഐസ് വെള്ളം ഒഴിച്ച് kattarvazhayum കൂടെ പൊട്ടിച്ചിങ്ങനെ വെച്ച് കഴിയുമ്പോൾ പൊള്ളിയ ഭാഗത്ത് ഫുള്ള് വെക്കണം. വെച്ച് കഴിയുമ്പോൾ നമുക്ക് വലിയ രീതിക്ക് പൊള്ളത്തില്ല. പൊള്ളിയാൽ തന്നെ നമുക്ക് കുടുന്ന് വരത്തില്ല. സാധാരണ പൊള്ളി കുമിളിച്ച് വെള്ളമൊക്കെ ആയിട്ട് നിൽക്കുമല്ലോ, അങ്ങനെ വരത്തില്ല. ഇതിപ്പോൾ നമ്മൾ ഒരു രാവിലെ 7:30-ക്ക് സംഭവിച്ചതാണ്. പിന്നെ നോക്കി ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്കുള്ളതാണ് ഈ ഒരു അവസ്ഥ. അപ്പോഴത്തേക്ക് കുറച്ച് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ കുടുന്ന് വന്നിട്ടില്ല. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും ഒരു ഉപകാരമുള്ള കാര്യം. വേറെ പേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല, തേക്കാൻ പാടില്ല. മെഡിസിൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തേക്കാം, പക്ഷേങ്കിൽ അതിലും ഏറ്റവും ബെറ്റർ ഇത് തന്നെയാണ്. ഇതൊരു ഇത്രയും ഭാഗം നീര് പിടിച്ചിരിക്കുകയാണ്. ഇപ്പം കണ്ടില്ലേ, കളർ ചേഞ്ച് ആയിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു അവസ്ഥയാണ്. ജസ്റ്റ് അറിയത്ത് പോലുമില്ല പൊള്ളിയിട്ടുണ്ടെന്ന്. പക്ഷെ നമുക്ക് തൊടുമ്പോഴൊക്കെ നല്ല വേദനയാണ്, നമുക്ക് തൊടാനൊന്നും പറ്റത്തില്ല. നല്ല നീറ്റലും ഒക്കെ ഉണ്ടാവും. ഇതൊരു മൂന്നാമത്തെ ദിവസത്തെ അവസ്ഥയാണ്. അപ്പോഴത്തേക്കും ആ നീര് പോയിട്ടില്ല, ചെറുതായിട്ട് ഇതായി വരുന്നുണ്ട്. ഇപ്പം ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷം തിങ്കളാഴ്ച പുള്ളി നെക്സ്റ്റ് മൺഡേ തിങ്കളായപ്പോഴത്തേക്ക് ഈ ഒരു അവസ്ഥ ഒരു നല്ലതായിട്ട് ചുക്കി ചുളിഞ്ഞ് അത്രയുടെ കറുത്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പൊള്ളി കുടുന്നിട്ടില്ല, ഇതിപ്പോഴും തൊലി അത്രയും ചേർന്ന് തന്നെ ഇരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഒരു ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. നമുക്ക് വേദന കാണും, എന്നാലും പൊള്ളി ഞാൻ വേറെ മരുന്നൊന്നും തേച്ചിട്ടില്ല, kattarvazha മാത്രമാണ്. അപ്പം നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലൊരു kattarvazha നട്ടുപിടിപ്പിക്കുക, ഏറ്റവും ബെറ്ററാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.